ലോകത്തെ ഏറ്റവും മികച്ച ഡൈനിങ് എക്സ്പീരിയൻസിനായി ഇനി അമേരിക്കയിലും യൂറോപ്പിലും ദുബായിലും ഒന്നും പോകേണ്ട കാര്യമില്ല. രുചി പെരുമയിലും ഡൈനിങ് എക്സ്പീരിയൻസിനും ലോകോത്തരമായ ഭക്ഷണശാലകൾ നമ്മുടെ ഇന്ത്യയിലുമുണ്ട്. ഏറ്റവും മികച്ച നൂറ് റെസ്റ്റോറന്റുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കിയ പട്ടികയിൽ മുംബൈയിലെ മാസ്ക് റെസ്റ്റോറന്റും ന്യൂഡൽഹിയിലെ ഇന്ത്യൻ ആക്സന്റുമാണ് ഇടം പിടിച്ചിരിക്കുന്നത്. മാസ്ക് റെസ്റ്റോറന്റിന് എഴുപത്തിയെട്ടാം സ്ഥാനം ലഭിച്ചപ്പോൾ ആഗോള റാങ്കിങ്ങിൽ എൺപത്തി ഒൻപതാമതാണ് ഇന്ത്യൻ ആക്സെന്റ്. ലോകത്തെ ഏറ്റവും വലിയ റെസ്റ്റോറന്റ് റാങ്കിംഗ് കമ്പനിയായ വില്യം റീഡ് മീഡിയയാണ് അംഗീകാരം നൽകിയത്. അതിഥി ദുർഗാറാണ് മാസ്ക് റെസ്റ്റോറന്റിന്റെ സ്ഥാപകൻ. വരുൺ ഡോട്ട്ലാനിയാണ് ഇവിടുത്തെ ഹെഡ് ഷെഫ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ആളുകൾക്കായി ഇവിടെ വിഭവങ്ങൾ ഒരുങ്ങുന്നത്. ഏഷ്യയിലെ മികച്ച അൻപത് റെസ്റ്റോറന്റുകളുടെ പട്ടികയിലും മാസ്ക് റെസ്റ്റോറന്റ് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. വിഭവങ്ങളിലെ ചേരുവകളിലും മസാലകളിലുമാണ് മാസ്ക് റെസ്റ്റോറന്റ് പുതുമ തേടിയത്. രാജ്യത്ത് തന്നെയുള്ള ചേരുവകളും മസാലകളും കൊണ്ടുള്ള വിഭവങ്ങളാണ് ഇവിടെ എത്തുന്നവർക്ക് നൽകാറുള്ളത്. ഇന്ത്യയിലെ പ്രമുഖ ഹോട്ടലുകളിലൊന്നായ മാസ്ക് റെസ്റ്റോറന്റിൽ രാജ്യത്തിന് പുറത്തു നിന്നുള്ളവർ വരെ രുചി വൈവിധ്യം തേടി എത്താറുണ്ട്. ഡൽഹിയിലെ ലോധിയിലാണ് ഹോട്ടൽ ഇന്ത്യൻ ആക്സെന്റ് സ്ഥിതി ചെയ്യുന്നത്. മനീഷ് മെഹ്റോത്രയാണ് ഇതിന്റെ ഉടമ. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ തുടർച്ചയായി ഏഴ് വർഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് ആയിരുന്നു ഇത്. ഈ വർഷം പുറത്തു വന്ന ഏഷ്യയിലെ മികച്ച ഹോട്ടലുകളുടെ പട്ടികയിൽ ഇരുപത്തിയാറാം സ്ഥാനവും ഇന്ത്യൻ ആക്സെന്റിനുണ്ട്. രാജ്യത്തിനകത്തു തന്നെയുള്ള രുചി വൈവിധ്യങ്ങളാണ് ഇന്ത്യൻ ആക്സെന്റ് വിളമ്പാറുള്ളത്. ഇതിനൊപ്പം പാശ്ചാത്യ വിഭവങ്ങളും മികച്ച രീതിയിൽ തയ്യാറാക്കി നൽകാറുമുണ്ട്. ഇന്ത്യയിലെ ഹോട്ടലുകൾ ആഗോള റാങ്കിങ്ങിൽ ഇടം പിടിച്ചതോടെ നമ്മുടെ നാടിന്റെ ഭക്ഷണ പെരുമ കൂടിയാണ് ലോകമറിഞ്ഞത്. അടുത്ത മാസം അഞ്ചിന് ലാസ് വേഗസിൽ നടക്കുന്ന പരിപാടിയിൽ ഹോട്ടലുകൾക്ക് വില്യം റീഡ് മീഡിയ കമ്പനി പുരസ്കാരങ്ങൾ കൈമാറും. വരും വർഷങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ള കൂടുതൽ ഹോട്ടലുകൾക്ക് ഈ നേട്ടം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഒപ്പം നമ്മുടെ കൊച്ചു കേരളത്തിലും മികച്ച റെസ്റ്റോറന്റുകളും തുടങ്ങി വരുന്നുണ്ട്. വരും കാലങ്ങളിൽ ഈ റെസ്റ്റോറന്റുകളും ലോക റാങ്കിങ്ങിൽ മുന്നിലെത്തുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.